വേടന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ
സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇന്നൊരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മ നേരത്തെ ജോലി ചെയ്ത വീട്ടിലെ കൊച്ച് ചേച്ചി, അവരത് എടുത്ത് പറയുന്നൊന്നുമില്ല കേട്ടോ, അതിൻ്റെ കാര്യങ്ങളൊന്നും. അവരുടെ വീട്ടിൽ കുറച്ച് നാളുണ്ടായിരുന്നു എന്ന് മാത്രം അവർ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, അവൻ്റെ സാഹചര്യമായിരിക്കാം ഒരു പക്ഷേ ഈ അടുത്ത സമയത്ത് അവൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അത് അവൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു തെറ്റ് തയ്യാ ആ ഒരു തെറ്റ് തയ്യാറാക്കാൻ അയാൾ കാണിച്ചൊരു മനസ്സ്, രണ്ടാമത്തെ വട്ടം ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നു, ഇനി ഇത് ആവർത്തിക്കത്തില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മനസ്സ്. ഓക്കെ, എന്തായാലും നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടൊരു ഇതായി. കാരണം എന്ന് വെച്ചാൽ ആ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മോനൊരു നല്ല നിലയിലെത്താൻ. ഒരു കൊച്ചു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, മോൻ അതിനകത്ത് പാടും എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ വീട്ടിലൊരു കാര്യം, ഞങ്ങളുടെ അമ്മ എല്ലാവരും പറയുന്നത് എൻ്റെ മോനൊരു കൊച്ചു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് സബ് ചെയ്യണേന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ഓക്കെ, അതൊന്ന് പെട്ടെന്നൊന്ന് ഓർത്തു പോയി. ഓക്കെ, ഇന്ന് ആ മോനൊരു നിലയിലെത്തിയിരിക്കുന്നത് കാണാൻ ആ അമ്മയ്ക്ക് ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. കാരണം അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്തായാലും vedan അമ്മയുടെ ഫോട്ടോ കൊടുക്കാൻ വേണ്ടി അവർ വന്നു. ഇനി അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇനി വേടനെ ഇനി രാജ്യദ്രോഹിയാക്കുമെന്നാണ് എനിക്കൊരു സംശയം. കാരണം ഒരു മുസ്ലിം കുട്ടിയാണ് വന്ന് കൊടുത്തത്. ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ സംഖ്യകൾ പറഞ്ഞതും കുരുപൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ പറയാൻ അറിയാം. ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടി സ്റ്റേജിൽ വന്നിട്ട് സംസാരിക്കുമ്പം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഇന്നത് ന്യൂസിൽ അത് വൈറലാവുമ്പോൾ ഇനി ഇതായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ നെഗറ്റീവിലോട്ടൊന്നും പോകണ്ട, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എന്തായാലും ഒരു കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വേടന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിയൊക്കെ അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചു.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന അമ്മ വിചാരിച്ച പോലെ തന്നെ vedan വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറെ അമ്മേൻ്റെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ vedan എന്നോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാൻ. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
vedan എന്ത് പറഞ്ഞു ഇപ്പൊ കണ്ടപ്പോ?
ഏ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു vedan?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞ്.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ,
മുക്കത്താണല്ലേ?
മണാശ്ശേരി.
ഓക്കെ, ഇതിനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ വേടനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ശരിക്കും ഇമോഷണൽ ആവും. ഏ കാരണം ആ ഒരു ഞാനത് കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ കിടന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ആ ഒരു വിഷമം ഉള്ളിൽ കിടക്കുമായിരിക്കും. ഓക്കെ, ഇനി കുറേ സംഘിക്കുട്ടന്മാർ ആ ഒരു വിഷയം ഞാൻ വേണ്ടാന്ന് വെച്ചാണ് കുറേയൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു. തീവ്രവാദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കമൻറ്റൊക്കെ വരുന്നുണ്ട് ഇപ്പം. ഒരു മുസ്ലിം പെൺകുട്ടി വന്നിട്ട് ഒരാളോട് സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇനി അത് വേറെ രീതിയിലാക്കല്ലേ, അപേക്ഷയാണ്. ഇതുപോലുള്ള സംസാരങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് ഈ ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടി കേരളത്തിൽ പച്ച പിടിക്കാത്തത്. ഈ ശൈലജ ടീച്ചറും ഈ പി കെ ബൈജുവിനെ പോലുള്ളവന്മാരൊക്കെ ഇത് ഇന്ന് ഇത് വെച്ച് അങ്ങ് തോന്നി മാസം അടിച്ചങ്ങ് ഇറക്കും. അവിടെ വേടൻ്റെ അമ്മയുടെ കാര്യമോ ഒന്നുമല്ല അവന്മാർ പറയുന്നത്. അവൻ അന്ന് ആ രാജ്യത്തിൽ പോയി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ആയിരിക്കും അവന്മാർ അടിച്ചിറക്കുന്നത്. ഓക്കെ, എന്തായാലും രണ്ട് മൂന്ന് കമൻസ് ഉണ്ട്, ഞാനത് വായിക്കാം. ഒരിക്കലും നമ്മുടെ ഒരിക്കലും നമ്മുടെ സ്വന്തം വീട്ടിൽ ജോലിക്ക് ഒരാൾ വന്നാൽ കുറച്ച് സമയം ജോലി കഴിഞ്ഞ് കഴിഞ്ഞു അവർ പോകും. ആ സമയങ്ങളിൽ എൻ്റെ വീട്ടിൽ പണിക്കാറുണ്ട് എന്ന് ആരും പറയരുത്. ആരോടും അവർ കേൾക്ക കേൾക്കാതിരിക്കേ എന്താ കേൾക്കാ കേൾക്കാതിരിക്കുകയും പറ എന്ന് വെച്ചാൽ ആരും കേൾക്ക ചെയ്ത് പറയരുത് ആ ജോലിക്കാരതാ ഉദ്ദേശിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ വായിച്ചോണ്ടേന്ന് അറിയത്തില്ല, സത്യമാണ്. ഞാനും പറയും എൻ്റെ കൂടെ വീട്ടിൽ ജോലിക്കാരുണ്ടോ പണിയുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ പറയും. പക്ഷെ ഇപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലാവുന്നത്. അപ്പോൾ അന്നേരത്തെ ഒരു ഫ്ലോയിൽ ഫോൺ വിളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നതാണ് സത്യമാണ്. ഇപ്പം ഈ ഒരു റിയാക്ഷൻ ചാനൽ വീഡിയോ ചെയ്യാൻ വന്നതിന് ശേഷം ഇതുപോലുള്ള കുറേ കമൻറ്റും കാര്യങ്ങളും നമ്മുടെയും കൂടെ തെറ്റ് തിരുത്തി തരുക. ഓക്കെ, പാട്ടും കുത്തും ഒക്കെയായി നടന്നാൽ സ്വർഗത്തിൽ പോകില്ല താത്ത. എൻ്റെ പൊന്നോ, ഈ ഒരു പേരിൽ അവർ സ്വർഗത്തിൽ പോയില്ലെന്നോ? എടാ, അള്ളാഹു വഴി ഒരുക്കി കൊടുക്കും. ഇങ്ങനെ കുറേ ഈ കുറേ അവന്മാർ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയും. അത് മൈൻഡ് ചെയ്യാൻ നമുക്ക് സമയമില്ല. നല്ല കാര്യമാണ് സഹോദരി വന്ന് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞത്. പക്ഷേ ഈ കാരണത്താൽ ആ പാവം ചിലപ്പോൾ തീവ്രവാദി ആയേക്കാം, ഇല്ലെങ്കിൽ പലവരും തീവ്ര തീവ്രവാദിയാക്കും. വേടനെന്ന് കാട്ടുതീയിലേക്ക് ഒഴിച്ചത് വെള്ളമാണോ പെട്രോളാണോ എന്നിനി വരാം ദിവസങ്ങളിൽ കണ്ടറിയാം എന്നുള്ള രീതിയിലാണ് കുറേ ആൾക്കാർ അങ്ങനെയും പറയുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെ ജാതി മതത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിലടിപ്പിക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും നേരമുള്ളൂ. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പോലും ഒരു ഇത് കാണിക്കുന്നില്ല. പിന്നെ ഇവരുടെ ഏറ്റവും കൂടുതൽ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞ് ആ ചേച്ചി വന്നപ്പോൾ തന്നെ എൻ്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്നു, അവിടെ ജോലിക്കാരിയെന്നൊന്നും ഒന്നും പറയാനൊന്നും അവർ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കുക, കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി അതിൻ്റെ റിസൾട്ട് ആ ഉമ്മയ്ക്ക് കിട്ടി. പക്ഷേ അത് കാണാൻ ആ ഉമ്മയ്ക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായില്ല. പക്ഷേ ഇന്ന് അവർ ആ സ്വർഗത്തിൽ നല്ല സന്തോഷത്തോടായിരിക്കും നിൽക്കുന്നത്, എൻ്റെ മോൻ. അപ്പോൾ ഇനി വേണം ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ അങ്ങ് നിർത്തുക. ഇനി വേടൻ്റെ പേര് വരരുത്. ഓക്കെ, ഇത്രയേ ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയുന്നുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം.